ഫിറോസ് വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു.
അയ്യോ, വല്ലാത്തൊരവസ്ഥയായി പോയല്ലോ. ഫിറോസ് വന്നിട്ട് ആ വീട് മൊത്തം ഇടിച്ച് തകർക്കുന്നാ പറയുന്നേ. നിങ്ങളിതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? ഇതാണ് തങ്കപ്പൻ ചേട്ടൻ, രേഷ്മയുടെ ഡാഡാണേ. ഇനിയിപ്പോ ഈ വീട് ചെയ്തത് കൊണ്ട് ഞങ്ങൾ വീട്ടിൽ കയറി കളിച്ചെന്നൊന്നും പറഞ്ഞേക്കല്ലേ എന്റെ പൊന്നു രേഷ്മ മോളെ. കാരണം നിങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. ആ ഇന്റർവ്യൂ എടുത്ത് ഞങ്ങൾ ഇതാ റിയാക്ട് ചെയ്യാൻ പോവുകയാണേ. ആദ്യം തന്നെ പെർമിഷൻ ഗ്രാൻഡഡ് ആണേ അല്ലെ? ഓ ആ എന്തോ ആവട്ടെ, എന്തായാലും കൊള്ളാം അല്ലേ? അട്ടയെ പിടിച്ച് മെത്തയെ കിടത്തിയാൽ ആ മെത്തയിൽ അത് കിടക്കില്ല, കാരണം അതിനത് ശീലമില്ല എന്നുള്ളതാണ്. ഇവിടെ രേഷ്മയ്ക്ക് അല്ല, രേഷ്മയുടെ ഭർത്താവിന്റെ മക്കൾക്ക് ഒരു വീട് വെച്ചു കൊടുത്തു. ആ വീട് വെച്ച് കൊടുത്തതോട് കൂടിയിട്ട് ഒരു നല്ല മനുഷ്യന് ഇത്രയധികം പഴി കേൾക്കേണ്ടി വന്നത് വല്ലാത്തൊരവസ്ഥയാണല്ലേ? ആ അവസ്ഥയിലൂടെ നമുക്ക് കടന്നുപോയാലോ? അല്ല, ആ അവസ്ഥ ഒന്ന് മനസ്സിലാക്കിയാലാ. അപ്പൊ തങ്കപ്പൻ ചേട്ടൻ റോക്കാണ്. തങ്കപ്പൻ ചേട്ടന്റെ റോക്ക് ഒന്ന് കേൾക്കാം കേട്ടോ. ഇത്രമാത്രം വായിൽ നാവുള്ളൊരു മനുഷ്യന് അധ്വാനിച്ച് മകൾക്കൊരു വീട് വെച്ച് കൊടുത്തുകൂടെ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. എന്താ പറയണമെന്ന് കേൾക്കാം.
സുധിയുടെ പിന്നെ അപ്പനും അമ്മയും ഇവിടെ താമസിക്കാന്ന് ഓർത്തെന്ന് ഇയാൾ. അങ്ങനെ ഓർത്താണ് ഈ പിള്ളേർക്ക് ഈ വീട് നാട്ടുകാർ പൈസ കൊടുത്തത്. അങ്ങനെ ഓർത്താണ് ഇതെല്ലാം സ്പോൺസർ എന്ന് പുള്ളി പറഞ്ഞത്, എല്ലാം സ്പോൺസറാ.
തീർച്ചയായിട്ടും ആളുകൾ അങ്ങനെ ധരിച്ചുകൊണ്ട് തന്നെയാണ് 24 ആണ് ഇതിൽ രംഗത്തിറങ്ങുന്നത്. ഇപ്പൊ ഫിറോസ്കയുടെ ആ ഒരു കൂട്ടായ്മയാണ് വീട് വെച്ചു കൊടുത്തത്. അങ്ങനെ ഒരുപാട് കൂട്ടായ്മകൾ ചേർന്നുകൊണ്ട് വെച്ചു കൊടുത്ത് രേഷ്മ തങ്കപ്പന്റെ ഫാമിലി തങ്കപ്പൻ അടക്കമുള്ള ആളുകൾ താമസിക്കാനാണോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇവിടെ കൊല്ലം സുധിയോടാണ് സ്നേഹം, കൊല്ലം സുധിയുടെ മക്കളോടാണ് സ്നേഹം. അതുകൊണ്ട് തന്നെ കൊല്ലം സുധിയും അവരുടെ ഫാമിലി നിൽക്കാൻ വേണ്ടി തന്നെയാണ് ആ വീട് ഇത്രയും ആളുകൾ ഒരു രൂപയെങ്കിലും ഒരു രൂപ കൊടുത്തവര് ആഗ്രഹിച്ചിട്ടുള്ളത്. ചേട്ടായിക്ക് അങ്ങനെ തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചേട്ടായിയുടെ മാത്രം കുഴപ്പമാണ് കേട്ടോ. കൊള്ളാം.
ഈ ഡോർ കിങ്സ് എന്ന് പറഞ്ഞ അതുണ്ടാക്കിയ അവരുടെ സ്പോൺസർ, ഓരോ സാധനവും സ്പോൺസറിങ്.
ഓ, ഇവിടുത്തെ സാധനങ്ങളെല്ലാം സ്പോൺസർഡാണ്.
ഈ 5 ഫാൻ അവസാനം എന്നോട് പറഞ്ഞു, അതും പിന്നെ ഇതെല്ലാം ഞാൻ പറഞ്ഞതല്ല, ഫിറോസ് തന്നെ അന്ന് പറഞ്ഞിട്ടോ 2-3 പ്രാവശ്യമായിട്ട് സോഷ്യൽ മീഡിയ വഴി തന്നെ പുള്ളി ചാനൽ വഴി സംസാരിച്ചതാണ്. ഞാൻ ഒരു കള്ളമല്ല, എനിക്ക് കള്ളം പറയേണ്ട ഒരു കാര്യമില്ല. കള്ളം പറഞ്ഞിട്ട് എനിക്ക് 64 വയസ്സ്, ഈ കള്ളം പറഞ്ഞിട്ട് ഇനി ഒന്നും നേടാനില്ല. ഇത്ര ഞാൻ സങ്കടം കൊണ്ട് ഞാൻ പറയാം. എന്നിട്ട് പോലും ഞാൻ ഈ ലോകരെ അറിയിക്കാതെ എന്താ പറയണ്ട പൊതിഞ്ഞു വെച്ചുകൊണ്ട് ഇരുന്ന എന്നെ ഇപ്പൊ പിന്നെ അവിടെ ആരാ താമസിക്കുന്നത്?
<laughs> എല്ലാം സ്പോൺസർ ആണ് എന്നാണ് ആള് പറയുന്നത്. അങ്ങനെ എല്ലാം സ്പോൺസർ ആയിട്ട് കിട്ടിയ സാധനം ഫിറോസെ നിനക്ക് എന്താടാ ഇതില് ഇതുള്ളത് എന്നാണ് ചോദിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, എന്തോ ആവട്ടെ ചേട്ടാ, ആ സ്പോൺസർഷിപ്പ് ഒക്കെ ആരുണ്ടാക്കിയെടുത്തതാ? ഫിറോസ്കയെ പോലെയുള്ള ആളുകൾ വാങ്ങിയെടുത്തതല്ലേ? അവരുടെ സോഷ്യൽ മീഡിയ കൂട്ടായ്മയിലൂടെ ഉണ്ടാക്കിയെടുത്തതല്ലേ? തങ്കപ്പൻ ചേട്ടൻ എന്തു നൽകി? തങ്കപ്പൻ ചേട്ടൻ ഇതിൽ കൊടുത്തോ? തങ്കപ്പൻ ചേട്ടാ, നിങ്ങളെ ഞങ്ങൾ ഇന്നേ കാണുന്നുള്ളൂ. ഒരിക്കൽ കേട്ടിരുന്നു അതുലിനെതിരെ കേസ് കൊടുത്തപ്പോ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് എന്തൊക്കെയോ ബഹളം വെച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു. ഇപ്പൊ മനസ്സിലായി എന്താണ് നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ആള് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ളത്. ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടാണല്ലോ DNA-യിലുള്ളത് മാറ്റാൻ കഴിയില്ലല്ലോ. എന്തായാലും ചേട്ടൻ കൊള്ളാം, ചേട്ടൻ പൊളിക്ക്.
രേണു പറഞ്ഞ പച്ചക്കള്ളം, ഞങ്ങൾ കൊല്ലംകാർ താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വീടുണ്ടാക്കിയത്. ഇവിടെ വന്ന് ഇവിടെ താമസിച്ചു, തനിക്കാരെങ്കിലും ഇവിടെ കൊണ്ട് വീടുണ്ടാക്കാൻ വേണ്ടി താമസിച്ചു, അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഇതൊന്നുമില്ല.
ഓഹ്, ഈ ഡയലോഗ് കൊണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഡെയിലി ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമുള്ള ഒരാള് എന്താ ഔദാര്യം കിട്ടിയതും പോരാ, ദാനം കിട്ടിയതും പോരാ, അത് കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി. എന്റെ പൊന്നു ചേട്ടായി, ഇമ്മാതിരി സ്വഭാവമാണോ നിങ്ങളുടെയൊക്കെ? കൊള്ളാം കേട്ടോ, കൊള്ളാം. നിങ്ങൾക്ക് കിട്ടിയ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അത് നിങ്ങൾ പരിഹരിക്കുക. നിരന്തരം വിളിച്ച് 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 ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം എന്താ? ബൾബ് പോയപ്പോ ചേട്ടൻ വിളിച്ചു പറഞ്ഞു എന്നല്ലേ പറയുന്നത്. ചേട്ടൻ എല്ലാ ലോകവിവരം ഉണ്ടെന്നുണ്ടെങ്കിൽ, എല്ലാ പണിയും അറിയുമെങ്കിൽ, ഇത്ര അധികം വായിൽ നാവുണ്ടെങ്കിൽ ആ ബൾബ് സ്വയം അങ്ങ് മാറ്റിയിടല്ലേ ചെയ്യുക. സാധാരണ നിലയ്ക്ക് അതല്ലേ ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, എനിക്ക് എല്ലാ പണിയും അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം എന്ന് തന്നെയാണ് പറയുന്നത്. മഴ ചാറ്റൽ അടിച്ചപ്പോ അതാ അവിടെ ഒരു ഗ്ലാസ് ഇട്ടത് ശരിയാക്കിയാൽ ശരിയാവുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായതല്ലേ? അതൊന്നുകൊണ്ട് ചെയ്തില്ല. അതിനും ബിൽഡേഴ്സിനെ വിളിച്ചു, ചേട്ടാ ഇതൊന്നും നേരാക്കി തരണേ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് ഓനവിടെ മുക്കിക്കൊന്നു, ഓനവിടെ താത്തിക്കൊന്നു. എനിക്ക് കേട്ട മണിയാശാനെ ഓർമ്മ വരുന്നത് അതേപോലത്തെ ഡയലോഗ് അടിച്ചിരിക്കുക. ഇന്ദ്രൻസ് ഏതൊരു സിനിമയിലുണ്ട് ഇങ്ങനെ ഒരു ഡയലോഗ്. എന്റെ പൊന്നു ചേട്ടായി, നിലവിൽ രേഷ്മയ്ക്ക് അത്യാവശ്യം നല്ല ഹേറ്റേഴ്സ് ഉണ്ട്. നിങ്ങളിപ്പോ വന്നതോട് കൂടിയിട്ട് ഹേറ്റേഴ്സിന്റെ എണ്ണം അതങ്ങ് റോക്കറ്റ് വിട്ട പോലെ മാനം മുട്ടി അതിന്റെ അപ്പുറം ബഹിരാകാശവും കടന്നു പോയിട്ടുണ്ട്. കൊള്ളാം ചേട്ടാ, കൊള്ളാം, നല്ല ടീം തന്നെ.
സുധിയുടെ പിന്നെ അമ്മ ഇവിടെ താമസിക്കാന്ന് ഓർത്തെന്ന് ചെയ്യാം. അങ്ങനെ ഓർത്താണ് ഈ പിള്ളേർക്ക് വീട് നാട്ടുകാർ പൈസ കൊടുത്തു. ഇങ്ങനെ സംസാരിച്ച ഈ ഫിറോസാണ് ഇന്നിരുന്നോണ്ട് കേട് കള്ളം പറഞ്ഞു, കേട് പച്ചക്കള്ളം പറഞ്ഞു, ഞാൻ ചുമന്നതാ.
അതെ അതെ അതെ, രേണു പച്ചക്കള്ളം പറഞ്ഞു എന്ന് തന്നെയാണ് പറയാം. കാരണം കഴിഞ്ഞ ദിവസം വെറൈറ്റി മീഡിയ ഒക്കെ കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ ചാറ്റൽ മഴ തട്ടി അത് ഉള്ളിലോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ചീതല് വരുന്നുണ്ടെന്നാ പറഞ്ഞേന്നാ പറയുന്നത്. സത്യത്തിൽ അവര് ഒലിക്കുന്നുണ്ട്, ചോരുന്നുണ്ട് എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്. അതിനെ നുണ, കല്ല് വെച്ച നുണ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് കല്ല് വെച്ച നുണ എന്നല്ല പറയാ, ഒരു മല കയറ്റി വെച്ച നുണ എന്ന് പറയേണ്ടി വരും. എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ എന്തായാലും അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മലയാള സിനിമയിൽ ജഗതി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ഒരു ഗ്യാപ്പ് നികത്താൻ ചിലപ്പോൾ നിങ്ങളോട് പറ്റും. അത്രക്ക് നല്ല രസമായിട്ടുള്ള പെർഫോമൻസ് ആണ്.
ഞാനിപ്പോൾ ഈ പറയുമ്പോഴും ചിലപ്പോൾ ഒരു പക്ഷെ ചോദിക്കാം ഇവൻ എന്നാ കാര്യമെന്ന്.
അതെ, നിനക്കാണോടാ വീട് തന്നെന്ന് ചോദിക്കും.
അത് ഈ എനിക്കിതാ നീ അവിടെ ഇരിക്കുന്ന മിണ്ടായിരുന്നു. ഞാൻ
എനിക്കതന്നെ ചോദിക്കാനുള്ളത്, നിങ്ങളിപ്പോ ചോദിച്ച ചോദ്യം പല ആളുകൾക്ക് ചോദിക്കാനുണ്ടാവുമല്ലോ. എനിക്കതന്നെ ചോദിക്കാനുള്ളത്, നിങ്ങൾ ആരാ? മനസ്സിലാകുന്നില്ല. സ്വന്തം മകൾക്കൊരു വീട് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞു. ഇത്ര എത്ര വർഷത്തിനിടയിൽ ഇത്രയും പ്രായമായില്ല, എത്ര 65 വയസ്സിന്റെ കഥയും പറഞ്ഞില്ലേ? ഇതിന്റെ ഇടയിൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് അല്ലെങ്കിൽ മകൾക്ക് വേണ്ടിയിട്ട് ഒരു വീട് വെച്ച് കൊടുക്കണം. വീട് വെച്ച് കൊടുത്തിട്ടില്ലല്ലേ, കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോ അത് കഴിഞ്ഞ ആളുകളെ പുച്ഛിക്കുകയോ അവരെ എന്തിനാണ് ഞങ്ങൾക്ക് തന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയ ബോധമുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാവും. ഇപ്പോ നീ മിണ്ടരുത്, നീ മിണ്ടണമെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവും എന്ന് പറയുന്ന അതേ സ്വഭാവം തന്നെ തൊട്ടപ്പുറത്തിരിക്കുന്ന രേഷ്മ ചേച്ചിക്കും കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ട് വെറുപ്പ് ഇങ്ങനെ സമ്പാദിക്കാനല്ലാതെ ഒന്നിനും കഴിയില്ല കേട്ടോ. നിങ്ങളിനി വാടക വീട്ടിലേക്ക് പോയാലും പോയില്ലെങ്കിലും ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ളതാണ്. അത്ര അധികം വെറുപ്പിച്ചു. രേഷ്മയുടെ കയ്യിൽ നിന്ന് എന്തായാലും പോയി. അച്ഛൻ വന്നപ്പോ ഞാൻ ചോദിച്ചൊക്കെ ശരിയാവുന്നു, അച്ഛൻ വന്നപ്പോ അതിലേറെ പണിയായി എന്നുള്ളതാണ്.
എല്ലാ ലോകരും ഈ ഫിറോസും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. 5 വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ആരവനെ സംരക്ഷിക്കും?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയാവോ?
അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും? ഇങ്ങോട്ട് വരട്ടെ.
ഞങ്ങൾ അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കാം. ഈ 5.5 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
5.5 വയസ്സുള്ള കുഞ്ഞിനെ നോക്കേണ്ടത് അത് നിങ്ങളുടെ കടമയാണ്. നിങ്ങൾ എവിടെ കൊണ്ടുപോയി നോക്കിയാലും അത് ആരെയും ബാധിക്കുന്ന വിഷയമല്ല. ഇവിടെ എന്താ പ്രശ്നം? നിങ്ങൾ ആ വീട്ടിൽ വന്ന് താമസിക്കുന്നത് ഒരു പ്രശ്നമായിട്ടല്ല പറഞ്ഞത്, അവർക്കായിരുന്നു കൊടുത്തിരുന്നത് എന്നാ പറഞ്ഞിട്ടുള്ളൂ. അവര് വന്ന് താമസിക്കേണ്ട ഇറങ്ങിപ്പോട്ടെ എന്ന് ഫിറോസ്കയും പറഞ്ഞിട്ടില്ല, ഒരു നാട്ടുകാരും പറഞ്ഞിട്ടില്ല. ഈ ഞാനടക്കം പറഞ്ഞത് എന്താ? അവരുടെ ഫാമിലി കൂടെ നിൽക്കുന്നതിന് എന്താ തെറ്റുള്ളത്? അവരുടെ ചോരയല്ലേ, അവരവിടെ നിൽക്കട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. ആ വീടിന്റെ അവസ്ഥയെക്കുറിച്ചാണ് ഫിറോസ്ക പറഞ്ഞത്. അങ്ങനെ ഒരു വീട് കിട്ടി അത് വൃത്തിയും വെടുപ്പും ഇല്ലാത്ത രീതിയിൽ ആക്കിയപ്പോൾ സങ്കടം തോന്നി. അതെല്ലാവരും പറയുന്നു, ഞാനും അത് തന്നെയാണ് പറഞ്ഞത്, ഒരു വൃത്തിയും വെടുപ്പും ഇല്ല എന്നുള്ളത്. എന്റെ വീടിന്റെ അകം ചിലപ്പോ അത്രയും വൃത്തി ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ ഞാനിങ്ങനെ കൊട്ടി ഘോഷിച്ച് വീടിന്റെ അകം മുഴുവൻ ഇങ്ങനെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ കാണിക്കുന്ന ഒരു മനുഷ്യനല്ല. അത് മനസ്സിലാക്കിയേ കൊള്ളാം. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ കൊട്ടുമ്പോ അങ്ങനെ അത്യാവശ്യം കിട്ടും. 5 വയസ്സുള്ള ആ ഒരു പയ്യൻ ആര് നോക്കുന്നു? നിങ്ങൾ നോക്കണം. അല്ല പിന്നെ ആരാ നോക്കുക? നിങ്ങൾ തന്നെയാണ് നോക്കേണ്ടത്. വല്ലാത്ത മനുഷ്യന്മാരാണ് കേട്ടാ.
ഫിറോസ് എന്ന പുള്ളി പറയുന്നത് ഇനി ഞാൻ ആർക്കും സഹായം ചെയ്യത്തില്ല.
ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്. ഒരു തന്തയോ ഒരു വീട്ടിലെ അത്താണി എന്ന് പറയുന്ന ഒരാൾ മരിച്ചു പോയി കഴിയുമ്പോൾ അവരെ സഹായിക്കാനായിട്ട് വന്നിട്ട് ഒരു വെറും കള്ളനും കള്ളിയാക്കുന്ന ആ സ്വഭാവക്കാർ ഒരിക്കലും ആർക്കും ഇത് വെച്ച് കൊടുക്കരുത്. ദൈവമേ, ആരും ഞങ്ങളെപ്പോലെ ഇതുപോലെ ഒരു അവസരത്തിൽ ചെന്ന് ഇട വരുത്തരുത് ഞാൻ ദൈവം തമ്പുരാനോട് പ്രാർത്ഥിക്കും. കാരണം അതിന്റെ വേദന ഞങ്ങൾക്കറിയാം.
അതെ അതെ അതെ, എന്റെ ഫിറോസ്ക, ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. ആളുകളെ സഹായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പണി കിട്ടുന്ന ഇപ്പോഴാ മനസ്സിലാവുന്നത് കേട്ടോ. അടിപൊളിയാണ്. ആർക്കും ഇങ്ങനെ വീട് വെച്ച് കൊടുക്കല്ലേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുള്ളത്. ഉളുപ്പുണ്ടോ എന്റെ പൊന്നു തങ്കപ്പൻ ചേട്ടാ? ഉളുപ്പുണ്ടെന്നുണ്ടെങ്കിൽ തങ്കപ്പൻ ചേട്ടൻ പോയിട്ടൊരു കാര്യം ചെയ്യും. തങ്കപ്പൻ ചേട്ടൻ അധ്വാനിച്ചിട്ടൊരു വീടുണ്ടാക്കിയിട്ട് മകളെയും മക്കളെ അവിടെ കയറ്റിയെടുത്ത് അതല്ലേ ചെയ്യേണ്ടത്. എന്റെ തങ്കപ്പൻ ചേട്ടാ, തങ്കപ്പൻ ചേട്ടാ, എന്റെ ചുരുളിയെ.
ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ വന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല. നാട്ടുകാർ മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു കള്ളമല്ലേ പറയുന്നത്. ഇയാൾ പറഞ്ഞ കള്ളം ചോട് നനഞ്ഞെന്ന് പറഞ്ഞത് അവർക്കറിയാവോ ഇത് എവിടെ ചോരുന്നത് എന്താന്ന്?
അയ്യോ, വീടുണ്ടാക്കി കൊടുത്തതേ ജിപ്സം ബോർഡും പിന്നെ പ്ലാസ്റ്ററിങ്ങും ഒക്കെ ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടാക്കിയത്. ഇദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടില് പണ്ട് കാലത്തെ സിമെന്റും ഇത് മാത്രം ഉപയോഗിച്ചുകൊണ്ടുണ്ടാക്കുന്ന വീടുകളാണ്. ഇവിടെ കറക്റ്റ് പ്ലാസ്റ്ററിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത് മറ്റേ പുട്ടിയും കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ ഒരു സ്ഥലത്ത് ഒരു പക്ഷേ നിരന്തരമായിട്ട് വെള്ളം മഴ നനയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു കിളിർപ്പും കളിർപ്പും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ആ ഒരു കാര്യം ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോയില്. ചില സ്ഥലങ്ങളിലെ കാലാവസ്ഥക്ക് അനിശ്ചിതമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ചില കാലാവസ്ഥയിൽ ചില സ്ഥലങ്ങളിൽ അടുത്ത് മരങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നേരിട്ട് ഡയറക്റ്റ് വെള്ളമടിക്കുന്നുണ്ട്. അത് ആ വീട് ഫിറോസ് കെം പറഞ്ഞ കാര്യമാണ്, അങ്ങനെ ഡയറക്റ്റ് വെള്ളമടിക്കുന്നുണ്ട് എന്നുള്ളത്. അത്തരം പ്രശ്നങ്ങൾ നമ്മൾ പരിഹരിക്കുക, അല്ലാതെ ഫിറോസെ അത് പോയല്ലോടാ, ഫിറോസെ ഇത് പോയല്ലോടാ, അതടാ ഇതടാ ഉതടാ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരുന്നിട്ട് എന്ത് കാര്യമുള്ളത്? നിങ്ങൾക്ക് കിട്ടിയ വീട് നിങ്ങളാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് കോൺട്രാക്ടറെ വിളിക്കുക ഇടക്കിടക്ക്, എടാ അത് പോയല്ലോ അത് പോയല്ലോ എന്ന് പറയണ പോലെ അല്ല. അത് മനസ്സിലാക്കിയാൽ എന്റെ പൊന്ന് തങ്കപ്പൻ ചേട്ടാ കൊള്ളാം കേട്ടോ.
എനിക്കെന്നാ കാര്യം എന്നുള്ള അർത്ഥത്തിൽ അയാൾ സംസാരിക്കുക. പിന്നെ ഞാൻ വിളിച്ച എടുക്കത്തുമില്ല. ഞാൻ ഈ ഒരു വർഷമായിട്ട് വിളിച്ച് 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 അവരുടെ ഈ എഞ്ചിനീയറെ വിളിക്കുന്നു, മെയിൻ പണിക്കാരെ വിളിക്കുന്നു, സൂപ്പർവൈസറെ വിളിക്കുന്നു, എല്ലാവരും വിളിക്കുന്നു. ചേട്ടാ ഞങ്ങൾ പിന്നെ പറഞ്ഞ് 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 രണ്ടാഴ്ച മുമ്പ് ഇവിടെ അടൂരിൽ നിന്ന് ഒരു സ്ത്രീയും ഒരു പുരുഷനും ഇവിടെ കാറെ ഒരു കൊച്ചുമായിട്ട് കാറെ വന്ന് ഇത് അളന്നു. ഇപ്പൊ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. അപ്പൊ എനിക്ക് സന്തോഷം, അയ്യോ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരുമല്ലോ എന്നോർത്ത് ഞാൻ സന്തോഷിച്ചിരുന്നു. ഇന്നലെ രാവിലെ സാജുദ്ദീൻ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, പത്തനംതിട്ടക്കാരൻ. അദ്ദേഹം വിളിച്ച് പറയുന്നു, അച്ഛാ ഇനി നിങ്ങൾക്ക് ഫിറോസ് പറഞ്ഞ ഇനി എഴുതി നിങ്ങൾക്ക് തരികയല്ല, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരികയല്ല, നിങ്ങൾ ചെന്ന് ഉണ്ടാക്കിക്കോളാം. ഒരു സാധാരണ ഒരു വീട് പണിയുന്ന ഒരു കോൺട്രാക്ടറെ സംബന്ധിച്ച് അവരാണ് ഇത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്, നമ്മൾ അതിന്റെ ഫീസ് അടക്കാം.
ആ ചങ്ങായുടെ ബിസിനസ്സും പൂട്ടിച്ചിട്ട് ഇനി അയാളിപ്പോ തരും അത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. ഒലക്ക കിട്ടുന്നത് ഒന്ന്. ഒരു വർഷമായിട്ട് വിളിച്ച് ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുകയാണ് ഓരോ കംപ്ലൈന്റ് പറ്റി അത് ഇത് എന്ന് പറഞ്ഞോണ്ട് എന്നുള്ളത്. ഒരു വർഷമൊക്കെ എന്തിനാ? ചേട്ടൻ എല്ലാ കലയും അറിയുന്ന ആളല്ലേ, ചേട്ടൻ അങ്ങ് ചെയ്താൽ പോരായിരുന്നില്ല എന്റെ പൊന്നു ചേട്ടായി? എന്താ എന്റെ പൊന്ന് തങ്കപ്പൻ ചേട്ടാ? എന്തായാലും ഇപ്പോഴാണ് അദ്ദേഹം കൊടുക്കില്ല എന്ന് പറഞ്ഞത് എന്നാ പറയുന്നത്. ഇനി തരില്ല എന്ന് പറഞ്ഞു എന്ന് മറ്റൊരാൾ പറഞ്ഞു എന്നാണ് തങ്കപ്പൻ ചേട്ടൻ പറയുന്നത്. തങ്കപ്പൻ ചേട്ടാ, നിങ്ങളുടെ മകള് പറഞ്ഞ കാര്യം ആ വീട് ചോരുന്നുണ്ട് എന്നുള്ളതാണ്, അതല്ലാതെ ചാറ്റിലടിക്കുന്നുണ്ട് എന്നല്ല. അത് മനസ്സിലാക്കിയേ കൊള്ളാം. അങ്ങനെ ഉറപ്പില്ലാത്ത ചോരുന്ന വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ് ഫിറോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ പിന്നെ നിങ്ങൾക്ക് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇപ്പൊ തരും, ചെന്ന് വെച്ചാലും മതി.
ഇനി ദാനം ചെയ്താണെങ്കിലും അല്ലെങ്കിൽ ഞങ്ങൾ അതിന്റെ ഫീസ് അടച്ച് ഞങ്ങളത് ശരിയായിക്കോളാം. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അവർ തരേണ്ടതാണ്, അത് തരികയല്ല എന്ന് പറഞ്ഞു. ഇതാണോ ഒരു കുഞ്ഞുങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുത്ത് ഇത്ര ഇത് പറയുന്നത്? ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ഇവിടെ വീടും വേണ്ട ഒന്നും വേണ്ട, ഞങ്ങൾ നാളെ നാളെ കഴിഞ്ഞ് ഇവിടെ പോകും എടുക്കും എന്താ ചെയ്യണം.
അതാ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി അലക്കല്ല എന്റെ തങ്കപ്പൻ ചേട്ടാ നിങ്ങൾ അലക്കണത്, വല്ലാത്തൊരു അലക്കൽ തന്നെയാണ് കേട്ടാ. ഇവരൊക്കെ സമ്മതിച്ചു പോയി കേട്ടാ. കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ദാനം ചെയ്താ പിന്നെ കുറച്ച് പൈസയും കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ സ്വഭാവത്തിൽ ഇത്ര മാറ്റം വരികയും അഹങ്കാരം വരികയും ചെയ്യുമെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയാൽ കൊള്ളാം. ആരെങ്കിലൊക്കെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവരതിന് അർഹരാണോ എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം കൊടുക്കുക. അനർഹരുടെ കയ്യിൽ കിട്ടിയാല് എന്റെ പൊന്നെ അമ്മച്ചി എല്ലാം കയ്യിൽ നിന്ന് പോവും, അത്ര തന്നെ.
അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറഞ്ഞു. ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെ ഇതുപോലെ ഫോൺ എടുത്ത് വെച്ചോണ്ട് അങ്ങ് കയറി ഇരുന്നിട്ട് എല്ലാം ഞാൻ തികഞ്ഞവനാന്ന് ഒരിക്കലും ആരും കരുതരുത്. ഇന്ന് ഞാനിവിടെ ഇവിടെ വീഡിയോ എല്ലാം കാണിച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് തേപ്പും പൊട്ടിക്കൊണ്ട് പൊട്ടി പൊളിഞ്ഞ് ഒഴുകുക മഴയത്ത്. നിങ്ങൾക്ക് കാണാം, ഇവിടെ ചാനൽ എടുത്തിട്ടുണ്ട്. നാളെ ഒന്നുകൂടെ ഞാൻ തൊട്ട് കാണിക്കാം. ഇപ്പൊ ഈ വോയിസ് മാത്രമല്ലേ കാണുന്നുള്ളൂ. ആൾക്കാർ ഈ പൈസ മുടക്കിയവരും ഞങ്ങൾക്ക് വീട് തന്നു, സുധിയുടെ കൊച്ചുങ്ങൾക്ക് വീട് തന്നു, അവരെ അപ്പൻ താമസിക്കുന്നു, അയൽപക്കക്കാർ താമസിക്കുന്നു, ഈ ബഹളം വെക്കുന്ന ഈ ജനങ്ങളെല്ലാം ഇതൊന്ന് കാണണം. ഇത്ര നാൾ ഞാൻ മിണ്ടായിരുന്നത് എന്നാന്നറിയോ? ഞാനും തന്നതല്ലേ, നമ്മളെന്തിനാ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇകഴ്ത്തേണ്ട കാര്യമില്ല. നമുക്ക് പൈസ ഉണ്ടാകുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കുറേശ്ശെ ചെയ്യാം എന്ന് ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിരിക്കുകയായിരുന്നു. അന്നേരമാണ് ഇദ്ദേഹം രേണു പറഞ്ഞ പച്ചക്കള്ളം,
അത് ശരി, ഇത്രയും നാള് ഞങ്ങള് ഒന്നും പറയാതിരുന്നത് എന്താ? ദാനം കിട്ടിയ മുതലല്ലേ ചേട്ടാ. അപ്പൊ ഇപ്പൊ ദാനം കിട്ടിയ മുതലല്ല എന്നുള്ള ബോധത്തോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. അയാളെ ഞങ്ങൾ ഇകഴ്ത്തിയിട്ട് സംസാരിച്ചിട്ടില്ല, ഇകഴ്ത്തിയിട്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇതിന് തുടക്കം കുറിച്ചത് നിങ്ങളുടെ തൊട്ടപ്പുറത്തേക്ക് നിങ്ങളുടെ മകള് രേഷ്മ തന്നെയാണ്. അവർ പറഞ്ഞൊരു ഒറ്റ വാക്കാണ്. ആ ഒരു വാക്കിന് ചൊല്ലിയാണ് പിന്നെ അദ്ദേഹം ഫിറോസ്ക അതിന് റിയാക്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഫിറോസ്ക വന്നിട്ട് റിയാക്ട് എവിടെയും ചെയ്തിട്ടില്ല. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം എന്റെ തങ്കപ്പൻ ചേട്ട. വല്ലാത്തൊരു തങ്കപ്പൻ ചേട്ടൻ തന്നെ ഇത്.
ഞങ്ങൾ കൊല്ലംകാരെ താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വീടുണ്ടാക്കിയത്. അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കൊല്ലം സുധിയുടെ മക്കൾക്കുള്ള വീട്, അത് വേറെ ആർക്കും അവകാശമില്ല, ഞങ്ങൾക്കുമില്ല, ആർക്കുമില്ല. പിന്നെ എന്തിനാണ് ഞങ്ങളെ ഇട്ട് ഈ ഉപദ്രവിക്കുന്നത്? അന്നേരം ഉണ്ടാക്കിയവനും കൂടി ഇത്രയും
എന്തിനാണ് ആ മനുഷ്യനെ നിങ്ങൾ എല്ലാവരും ഉപദ്രവിച്ചതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവിടെ നിങ്ങൾ ഫിറോസ്കയെ മാത്രമാണ് ഉപദ്രവിച്ചല്ല, നിങ്ങൾ പറഞ്ഞു എല്ലാതും സ്പോൺസർമാരാണ് എന്നുള്ളത് അല്ലേ? ആ ഓരോ സ്പോൺസർമാരെയും നിങ്ങൾ ഉപദ്രവിച്ചതിന് തുല്യം തന്നെയാണ്, നാണം കെടുത്തതിന് തുല്യം തന്നെയാണ്. എന്തിനു പറയുന്നത്, ഇതിന് മുന്നിൽ നിന്ന ശ്രീകണ്ഠൻ നായരെ അടക്കം നിങ്ങൾ നാണം കെടുത്തിയില്ലേ? ഈ ഒരു വിഷയത്തിൽ അവര് ഒരു രണ്ട് ചാനൽ നടത്തിയാൽ അടിപൊളിയായിട്ട് പോവുക, അതിനിടയിൽ നാണക്കേട് ഉണ്ടാവുന്ന രീതിയിലായി മാറിയില്ലേ ഇത്? ഒരു കലാകാരന്റെ കുടുംബത്തെ സഹായിച്ചത് കൊണ്ട്. ഇതും തങ്കപ്പച്ചേട്ടന് മനസ്സിലാവില്ല. കാരണം തങ്കപ്പൻ ചേട്ടന് സകല കലാവല്ലഭനാ, എല്ലാ കാര്യങ്ങളും അറിയുന്ന എല്ലാം തികഞ്ഞ മനുഷ്യനാ. അതുകൊണ്ട് തങ്കപ്പൻ ചേട്ടാ നിങ്ങൾക്കത് മനസ്സിലാവില്ല.
ഇദ്ദേഹം ഒരു വാക്കുകൂടെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എങ്ങനെ ഇത് ഉണ്ടാക്കി തന്നെ ഇവിടെ ഇപ്പൊ സുധിയപ്പല്ലേ രേണു ഇങ്ങനെ ഈ ചാനൽ വഴിയൊക്കെ ഇവിടെ ഒത്തിരി യൂട്യൂബേഴ്സൊക്കെ വരും, ഓരോ കാര്യം വരുമ്പോഴത്തേക്ക് ഇവിടെ വരും, അവർ കണ്ട് ഇതെല്ലാം പൊട്ടിപ്പറിച്ച് ഒത്തിരി പേര് എന്നോട് ചോദിച്ചു, മുറ്റ ഇത് ഫ്രണ്ട് തന്നെ ഇങ്ങനെ ഇരിക്കുന്നത് അതെല്ലാം പൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു അത് സാരമില്ല, നിങ്ങളൊന്നും എടുത്തിടരുത് എന്നേ ഞാൻ പറഞ്ഞു കൊടുത്തുള്ളൂ.
ഓക്കെ ഓക്കെ, അതായത് ഫിറോസ്കയെ വിളിച്ചിട്ട് വീടിന്റെ പല ഭാഗങ്ങളും ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് കാണിക്കുന്നു, അങ്ങനെ എന്തോ പറഞ്ഞു എന്ന് പറയുന്നു. പല യൂട്യൂബർമാരും വീഡിയോ എടുത്തിട്ട് അത് ഇടാൻ ശ്രമിച്ചിട്ടുണ്ടാകാം എന്നാ പറയുന്നത്. അത് വേണ്ട മക്കളെ, അത് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു എന്നും പറയുന്നു. എനിക്കിതൊന്നും വിശ്വാസമാവുന്നില്ല എന്റെ പൊന്നു മക്കളെ. ഇത് എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവാത്ത ഒരു അട്ടം നോക്കിയിരിക്കുന്ന ഒരു കുട്ടിയാണ് ഇപ്പൊ ഞാൻ. കാരണം ഓരോ നിമിഷവും ഓരോ സമയവും ഓരോരോ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എന്തായാലും തങ്കപ്പച്ചേട്ടൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. തങ്കപ്പച്ചേട്ടൻ കുറച്ചുകൂടി ഇന്റർവ്യൂവിലൊക്കെ വരണം കേട്ടോ. ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് ആളുകൾക്ക് ഒരു ഇത് കിട്ടാൻ വേണ്ടി, ഒരു എനർജി കിട്ടും.
പിന്നെ ഞാൻ പറഞ്ഞു ഇതുപോലെ ഇനി ആരെങ്കിലും വന്ന് എടുത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ എഴുത്തിയതായിട്ട് ഒരിക്കലും നിങ്ങൾ കരുതരുത് എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞതിന്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സാഹചര്യം തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങളതെല്ലാം ബാക്കി കാര്യങ്ങൾ ചെയ്തോണം, ഇനി അവിടെ മഴ നനഞ്ഞാലും ഒരു വരെ ഒന്നും വരത്തില്ല. പിന്നെ നിങ്ങൾക്ക് ആക്ഷേപം വന്നിട്ടുണ്ടെങ്കിൽ ഫിറോസ് വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയ വരെ നിരത്ത് വന്നു.
ആ എന്റെ ഫിറോസ്ക, നിങ്ങൾ എന്ത് ഡയലോഗ് അടിച്ചിന്? ഉണ്ടാക്കി കൊടുത്ത വീട് തകർക്കും എന്നൊക്കെ പറയുമ്പോ അതൊക്കെ വളരെ കൂടുതലായി പോയി, വളരെ മോശമായി പോയി എന്റെ ഫിറോസ്കായി. എന്തുവാ ചെയ്ത് കൂട്ടിക്കാൻ? ഒരു നല്ല വീടുണ്ടാക്കി കൊടുത്തിട്ട് നിങ്ങൾ തന്നെ അത് തകർക്കും എന്നൊക്കെ പറയുമ്പോ ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. എന്നാൽ ഇത് ആരാ പറഞ്ഞെന്നറിയോ? ഫിറോസ്കല്ല. ഫിറോസ്കയ്ക്ക് പകരം ഒരാൾ പറഞ്ഞെന്നാ പറയുന്നേ. ഫിറോസ്ക പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. എനിക്ക് തോന്നില്ല ഫിറോസ്ക അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കാതെ പറയുന്നുള്ളത്. എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് എന്താ തോന്നിച്ചാ പറയണേ?
ഇങ്ങനെ സംസാരിച്ച ഈ ഫിറോസാണ് ഇന്നിരുന്നോണ്ട് രേണു കള്ളം പറഞ്ഞു, രേണു പച്ചക്കള്ളം പറഞ്ഞു, ഞാൻ ചുമന്നതാ. ഇതൊന്നും പറഞ്ഞ പിന്നെ അംഗീകരിക്കാൻ ജനങ്ങൾ ചിലപ്പം രേണുവിനെ എതിരായിട്ടുള്ളവർ ചിലപ്പം അംഗീകരിക്കുമായിരിക്കും.
അത് പറയാൻ അംഗീകരിക്കും.
ഞങ്ങൾക്ക് ദൈവത്തിന്റെ മുൻപാകെ സത്യം എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ അതിന്റെ തിക്തഫലം ഈ ചെയ്യുന്നവർക്ക് കിട്ടുമെന്ന് കൂടെ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്താം.
ശപിക്ക്, ശപിച്ച് അയാൾ നാറാണക്കല്ല് എടുക്കാൻ തന്നെയാണ് ശപിക്ക്. കയറി ഇരിക്കാന് ആസ്പെറ്റോസ് ഹൗസിൽ നിന്നും ഒരു വലിയ വീടുണ്ടാക്കി തന്ന ആളെ ശപിച്ച് കൊല്ല്. ആ കൂട്ടത്തിൽ ശ്രീകണ്ഠനായരും കൂടി അങ്ങോട്ട് ശപിക്ക്. നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്ത ആളുകളൊക്കെ ശപിക്ക്. ഇനിയും നാളെ ആർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവല്ലേ എന്ന് ആഗ്രഹിക്കുന്നു എന്നാ പറയുന്നത്. എന്റെ പൊന്ന് തങ്കപ്പൻ ചേട്ടാ, കൊള്ളാം കേട്ടോ. രേഷ്മ ഇത്രയ്ക്കൊന്നും പറയാറില്ലായിരുന്നു, ഇപ്പൊ മൊത്തത്തിൽ പറഞ്ഞു. മൊത്തത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളെ പോലും അവര് കുറ്റം പറഞ്ഞു. കൊള്ളാം എന്റെ പൊന്നു ചാച്ചി, നിങ്ങൾക്കത് ഒറ്റയ്ക്ക് ഡീൽ ചെയ്താൽ മതിയായിരുന്നു കേട്ടോ. തങ്കപ്പൻ ചേട്ടനും കൂടി കൊടുന്നപ്പോ ആകെ കൊളമായല്ലോ.
ഒരാൾ നിങ്ങളുണ്ട് ഈ വീട്ടിൽ അവിടെ ഒരു കല്ലെടുത്ത് നോക്കാൻ ഒന്നും പറ്റത്തില്ല, ആണി അടിക്കാൻ പറ്റത്തില്ല. അപ്പം അയാൾ തന്നെ പറഞ്ഞു, ഇത് ഫിറ്റ് ചെയ്യാൻ നേരത്ത് നിങ്ങൾ നോക്കിയ ഇവിടെ ആണിയൊന്നും ഇവിടെ അടിക്കരുത് എന്നോട് പറഞ്ഞു. ആണിയൊന്നും അടിക്കരുത്, ഈ ഫോട്ടോ ഫിറ്റ് ചെയ്യാൻ ആണിയൊന്നും അടിക്കരുത്, സ്ക്രൂ ചെയ്തിട്ട് ആരെങ്കിലും കൂടെ സ്ക്രൂ ചെയ്തിട്ട് വല്ല ഫോട്ടോ വല്ലതും ഫിറ്റ് ചെയ്ത് എന്നെ ആണി അടിച്ചാൽ ഇത് താഴോട്ട് പോകുന്നു ഇദ്ദേഹത്തിന് അറിയാം. ആ പറഞ്ഞ വ്യക്തി ഈ ഫാൻ ഫിറ്റ് ചെയ്തിരുന്ന 1.5 ഇഞ്ചിന്റെ ആണി കൊണ്ടാണ് ഈ ഫാൻ ഇത്രയും പൊക്കത്ത് ഫിറ്റ് ചെയ്തിരുന്നത്.
എന്റെ പൊന്നു ചേട്ടാ, ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും സ്ക്രൂ ബിറ്റും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ചുമര് തുളയ്ക്കാറ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണി അടിച്ചാൽ ആ വീടിന് അത്യാവശ്യം ബാധിക്കും. രണ്ടാമത്തെ കാര്യം, വീടുണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ളതാണ് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിലും ചെറിയ രീതിയിൽ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ പുട്ടിയും കാര്യങ്ങളും ഇട്ട വീടാവില്ലേ, അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ആളുകൾ സ്ക്രൂ ചെയ്യുന്നത്. ഇതിനെയാണ് ചേട്ടാ ഈ ഒരു രീതിയിൽ പറഞ്ഞത്. കൊള്ളാം.
ഞാനിവിടെ ഇരുന്നപ്പോഴത്തേക്കും ഇത് ഒരു സൗണ്ട് കേട്ടു. ഞാൻ എന്തായാലും ഇങ്ങനെ പുറത്തോട്ട് എന്തോ വരുന്ന പോലെ തോന്നി. പെട്ടെന്ന് ഞാൻ തട്ടി കഴിഞ്ഞപ്പം ഈ ഫാനിന്റെ ഒരു സൈഡ് വന്ന് എന്റെ ഇവിടെ ഇടിച്ച് ഇത് മുറിഞ്ഞ പാടാണ്. മുറിഞ്ഞ അകത്തോട്ട് മുറിഞ്ഞില്ല, പക്ഷെ തൊലി പോയിട്ടുണ്ടല്ലോ. എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല, അകത്ത് എനിക്ക് വേദന, എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് വെച്ച് ഈ വേദന. എന്നിട്ട് പോലും ഞാൻ ഒരു അക്ഷരം പോലും ഞാൻ
ഓക്കെ, എന്നിട്ട് പോലും ഞാൻ അക്ഷരം പോലും പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ മുറ്റത്താണ് പിന്നെ കിടന്നുറങ്ങിയത്, ഫാൻ വീഴുന്നുള്ള പേടി കാരണം. എന്റെ പൊന്നു ചേട്ടാ, വാൾ ഫാൻ ആണോ സീലിംഗ് ഫാൻ ആണോ എന്താണെന്നുണ്ടെങ്കിൽ, വാൾ ഫാൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അതിന് നേരെ മൂട്ടിൽ പോയിട്ടല്ലേ കിടക്കുക. അതുപോലെ സീലിംഗ് ഫാൻ ആണെന്നുണ്ടെങ്കിൽ നടുവിലേ കിടക്കുള്ളൂ. ഇതിൽ ഏത് ഫാനാണെന്ന് പറയണം കേട്ടോ. ഇവിടെ തട്ടി എവിടെ തട്ടി എന്തായാലും കൊള്ളാം ചേട്ടാ. ഒരു നന്മ ചെയ്ത സഹായം ചെയ്ത ആളെ ഇങ്ങനെ തന്നെ പറയണം. ഇത്രമാത്രം ക്രൂശിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഫിറോസ്ക അവരെ കുറിച്ച് പറഞ്ഞ വാക്ക് നിങ്ങൾ കേൾക്കാത്ത പോകരുത് കേട്ടോ.
ഒന്ന് സംസാരിച്ചത് തീർക്കാനുള്ളൊരു മനസ്സുണ്ടോ?
പോകുന്നുണ്ട്, അവരെ കാണാൻ പോകുന്നുണ്ട്. ഞാനവിടെ ആളെ വിട്ടിട്ടുണ്ട്. അവരെ വീട് നമ്മൾ എന്താ വേണ്ടി ശരിയാക്കി കൊടുക്കും. വാറണ്ടി ഉള്ള സാധനങ്ങൾ എന്തെങ്കിലും കേട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാറണ്ടി ഉണ്ട്, നമ്മളതിൽ ബില്ലുമുണ്ട്, അതെല്ലാം നമുക്ക് റിപ്ലേസ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ
ഇത്ര മാന്യനായ ഒരു മനുഷ്യനെ, ഇത്ര മാന്യമായി സംസാരിക്കുന്ന ഒരു മനുഷ്യനെയാണ് തങ്കപ്പൻ ചേട്ടൻ ചുരുളി പോലെ ആക്കി വെച്ചത്. എന്റെ പൊന്നു ചേട്ടാ, കിട്ടിയ ദാനത്തിനോട് നന്ദിയില്ല എങ്കിൽ ആ ദാനം ചെയ്ത ആളെ ഇങ്ങനെ ക്രൂശിക്കാൻ പാടുള്ളതാണോ? അയാള് അഞ്ചാമത്തെ വീടാ വെച്ചു കൊടുക്കുന്നത് അല്ലെ? ഇനി വീടുകൾ വെച്ചു കൊടുക്കേണ്ട ഒരു മനുഷ്യനല്ലേ? പാവങ്ങളെ സഹായിക്കുന്ന ഒരു മനുഷ്യനല്ലേ? തങ്കപ്പൻ ചേട്ടൻ അത്രമാത്രം കഴിവുണ്ടെങ്കിൽ തങ്കപ്പൻ ചേട്ടൻ തന്നെയല്ലേ സ്വന്തം മക്കൾക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുക്കേണ്ടത്? അതിനുള്ള കഴിവുമില്ല, ചെയ്തു തന്ന ആളെ ക്രൂശിക്കുന്നത് ചെയ്യുന്നത് ശരിയാണോ? ഞാൻ വേറൊന്നും പറയുന്നില്ല എന്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ താല്പര്യങ്ങൾ കമന്റ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.